നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തുന്നത് അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവും പൂരമഹോത്സവത്തെക്കുറിച്ചുമാണ്. പൂരമഹോത്സവത്തിന്റെ ആദ്യ ചടങ്ങായ പണിക്കരെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. പണിക്കരെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങോടുകൂടി പൂരക്കളിയുടെ ചുവടുകൾ മുറുകുകയായി. പൂരക്കളിയും പൂരക്കുഞ്ഞുങ്ങളുമൊക്കെയായി ഇനി ദേവിയുടെ തിരുമുറ്റം നിറയും.
വടക്കൻ കേരളത്തിൽ പൂരോത്സവത്തിനും പൂരോത്സവവുമായി ബന്ധപ്പെട്ട പൂരക്കളിയും മറത്തുകളിക്കും തുടക്കം കുറിക്കുന്ന ഒരു മാസമാണ് ഈ വരുന്ന മാസം. അപ്പോൾ നമ്മുടെ അന്നൂര് പൂമാല ഭഗവതിക്കാവിൽ ഇന്ന് പണിക്കറെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ് നടന്നു. പണിക്കറെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കൂട്ടായിക്കാറും അതുപോലെ തന്നെ സമുദായക്കാർ അടങ്ങുന്ന ക്ഷേത്രേശ്വരന്മാർ കൂട്ടിക്കൊണ്ടുവന്ന് അന്നൂരമ്പലത്തിലേക്ക് അവർ ഇവിടെ എത്തിച്ചേരുകയും വിളക്ക് വെച്ചതിന് ശേഷം സന്ധ്യയോടുകൂടി അവർ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ദേവിയെ തൊഴുതുകൊണ്ട് കുളത്തിൽ വന്ന് വ്രതശുദ്ധി ശുദ്ധി വരുത്തിക്കൊണ്ട് ദേവിയെ തൊഴുത് ഭണ്ഡാരപ്പുരയിലെത്തി എല്ലാവരും സ്വീകരിച്ച് അദ്ദേഹത്തെ പന്തലിലേക്ക് വന്ന് പന്തലിൽ അദ്ദേഹം തന്നെ അദ്ദേഹമാണ് ഇന്ന്
ഈ ക്ഷേത്രത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഉത്സവങ്ങളാണ് പൂരോത്സവവും പാട്ടുത്സവവും. പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ചടങ്ങുകളാലും ആചാരാനുഷ്ഠാനങ്ങളാലും പ്രസിദ്ധമാണ് ഈ കാവ്. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം വരെ നീളുന്ന 9 ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്. പൂരോത്സവത്തിന്റെ മുന്നോടിയായുള്ള ആദ്യ ചടങ്ങെന്ന് പറയുന്നത് പൂമാല ഭഗവതിക്കാവ് പണിക്കരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. ഇതിനായി ക്ഷേത്രത്തിലെ കൂട്ടായിക്കാരും സമുദായക്കാരും ചേർന്ന് പണിക്കരെ കൂട്ടിക്കൊണ്ടുവന്ന് അന്നൂർ അമ്പലത്തിൽ എത്തിച്ചേരുകയും വിളക്ക് വെച്ചതിന് ശേഷം സന്ധ്യയോടുകൂടി പണിക്കർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ക്ഷേത്രക്കുളത്തിൽ നിന്നും വ്രതശുദ്ധി വരുത്തി ദേവിയെ തൊഴുത് ഭണ്ഡാരപ്പുരയിലേക്ക് എല്ലാവരും സ്വീകരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതാണ് ചടങ്ങ്. തുടർന്ന് പന്തലിലേക്ക് വന്ന് പൂവിട്ട് പന്തലിൽ തൊഴുതുകൊണ്ട് പൂരക്കളിക്ക് തുടക്കം കുറിക്കുന്നു. വന്ദനാ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് പന്തലിൽ പൂരക്കളിക്ക് പ്രവേശിക്കുന്നത്.
മറ്റു കാവുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ കാവിൽ ഋതുമതികളാകുന്നതിനു മുൻപ് പെൺകുട്ടികൾ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ശ്രീകോവിലിൽ പൂവിടുന്ന ആചാരവും പൂരത്തോടനുബന്ധിച്ച് നടന്നുവരുന്നു. കാർത്തികയ്ക്ക് 16 നാൾ മുൻപ് വ്രതം ആരംഭിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ കാവിൽ തന്നെ താമസിച്ചുകൊണ്ടാണ് ആചാരം നടത്തുന്നത്. കാർത്തിക നാളിനു മുൻപിൽ വരുന്ന ഏതെങ്കിലും ചൊവ്വ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിൽ ഒന്നിൽ കാവിലെ പുറപ്പന്തലിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി പന്തൽപ്പൊന്ന് വെച്ച് ഫലം പറയുന്ന ചടങ്ങ് പൂരോത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നവയാണ്. ഇത് മകീരനാൾ വരെ ആവർത്തിക്കുന്നു. ഉത്സവകാലത്ത് ഓരോ ദിവസവും പുറപ്പന്തലിൽ വെച്ച് നടക്കുന്ന പൂരക്കളിയിൽ പങ്കെടുക്കുന്ന കളിക്കാർക്ക് കഞ്ഞി ഉണ്ടാക്കുവാനുള്ള പന്തൽക്കഞ്ഞി അരി നൽകുക എന്നതും മറ്റൊരു പ്രാർത്ഥനയാണ്. ഈ ക്ഷേത്രത്തിൽ എടുത്തു പറയേണ്ടതായ ഒരു പ്രാർത്ഥനയാണ് വലിയ കഞ്ഞി എന്നത്. സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്ന ദമ്പതിമാർ ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ച് ഇളനീരിൽ മഞ്ഞക്കുറിയിട്ട് തിരുനടയിൽ നിന്നും കുടിച്ച് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് സന്താനഭാഗ്യം ഉണ്ടായാൽ വലിയ കഞ്ഞി പ്രാർത്ഥനയായി നൽകാമെന്നും അങ്ങനെ ആഗ്രഹം സഫലീകരിച്ചവർ നടത്തുന്ന ഒരു വലിയ വഴിപാടാണിത്. ഇങ്ങനെ ധാരാളം നേർച്ചകൾ വർഷത്തിൽ ഇവിടെ നടന്നു വരുന്നു. പൂരോത്സവത്തോടനുബന്ധിച്ച് പുറംപന്തലിലെ പൂരക്കളി പരിശീലനം കഴിഞ്ഞ് അകപ്പന്തലിലേക്ക് കയറുന്നതിനും കഴകം കയറ്റം എന്ന് പറയുന്നു. മകീരനാളിൽ മറുത്തകളി നടത്തപ്പെടുന്നു. മറുത്തകളിയിൽ ഊർക്കകത്തെ ബാല്യക്കാർ വടക്കരും തെക്കരുമായി വിഭജിച്ച് ഓരോ പണിക്കരുടെ നേതൃത്വത്തിലാണ് പങ്കെടുക്കുന്നത്. ശ്ലോകം ചൊല്ലി പദച്ഛേദം ചെയ്ത് അന്വയിച്ച് അന്വയാർത്ഥം പറഞ്ഞ് ഭാവാർത്ഥങ്ങളും ചൊല്ലി സദസ്യർക്ക് ബോധ്യപ്പെടുത്തുന്നു. വിഷയങ്ങൾ പൂർവപക്ഷമായും ഉത്തരപക്ഷമായും അവതരിക്കപ്പെടുന്ന മറുത്തകളിയിൽ തർക്കങ്ങളിൽ ഇടപെട്ട് അന്തിമവിധി നടത്താൻ മുതിർന്നവരും ഉണ്ടാകാറുണ്ട്. പൂരനാൾ കാവിലെ തിടമ്പ് ജലമഞ്ജനം ചെയ്തതിനു ശേഷം പൂരക്കുളിയോടെ കാവിലെ പൂരോത്സവം പൂർത്തിയാകുന്നു.
പൂമാല ഭഗവതിക്കാവിലെ രണ്ട് പ്രധാന ചടങ്ങ് ഉത്സവങ്ങൾ എന്ന് പറയുന്നത് പാട്ട് മഹോത്സവവും പൂരമഹോത്സവവുമാണ്. പാട്ട് മഹോത്സവം ഏഴാം പാട്ട് വരെ 7 പാട്ടാണ് നടക്കുന്നത്. പിന്നെ കളത്തലേറിയോടുകൂടി പാട്ടിന് സമാപനം കുറിക്കുകയാണുള്ളത്. അതിൽ കുറിഞ്ഞി ക്ഷേത്രം ആറാം പാട്ട് കുറിഞ്ഞി ക്ഷേത്രത്തിലെ വാല്യക്കാർ നടത്തുന്ന അവരുടെ ചെലവിൽ നടത്തുന്നതാണ്. അങ്ങനെ ഇരു ക്ഷേത്രങ്ങളിലെയും ആചാരക്കാർ അതുപോലെ തന്നെ ക്ഷേത്രേശ്വരന്മാരുടെ സഹകരണത്തോടുകൂടി, അവരുടെ സഹകരണത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ രണ്ട് ക്ഷേത്രങ്ങളുടെയും സൗഹൃദത്താൽ പോകുന്ന മറ്റ് ദേവാലയങ്ങൾ നമ്മൾക്ക് അധികം നോക്കിയാൽ കാണുകയില്ല. അത്രയധികം ബന്ധം ഈ തായ്നേരി കുറിഞ്ഞി ക്ഷേത്രവും തലയന്നേരി ക്ഷേത്രങ്ങളും തമ്മിലുണ്ട്. ഇവിടെ പാട്ട് മഹോത്സവത്തിന് ഏഴാം പാട്ട് ദിവസം ദേവി പ്രീതിക്ക് വേണ്ടി ഇവിടുത്തെ ഭക്തന്മാർ അവർ തന്നെ പൂജ നടത്തിക്കൊണ്ട് ഈ തേങ്ങാക്കല്ലിൽ തേങ്ങ എറിഞ്ഞുകൊണ്ട് ഒരു തേങ്ങയേറ്
ക്ഷേത്രത്തിലെ പാട്ടുത്സവം വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് നടത്തപ്പെടുന്നത്.
ഭഗവതി പാട്ടുകൾ എന്നറിയപ്പെടുന്ന ദേവീ പാട്ടുകളും കളമെഴുത്തുപാട്ടുമാണ് പാട്ടുത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ. മൂന്നാം പാട്ട് മുതൽ പെരുമാളെ സങ്കല്പിച്ച് പടിക്കൽ വെറ്റില വെക്കുന്ന ചടങ്ങും നാലാം പാട്ട് ദിവസം ഭഗവതിയുടെ വെളിച്ചപ്പാട് ആടയാഭരണങ്ങൾ അണിഞ്ഞ് പെരുമാളെ ദർശിക്കുവാൻ പോകുന്ന ചടങ്ങും നാലാം പാട്ട് മുതൽ അടിച്ചുതെളിക്കൊട്ട്, വിധാനക്കൊട്ട്, പെരുങ്കൊട്ട്, അടിയന്തരക്കൊട്ട് എന്നിങ്ങനെ വിശേഷാൽ കൊട്ടുകളുള്ള ചടങ്ങും കാവിൽ നടത്തപ്പെടുന്നു. പാട്ടുത്സവത്തിന്റെ അഞ്ചും ആറും ദിനത്തിൽ നാഗത്തിൽ പാട്ടാണ് നടക്കുന്നത്. ഊർക്കകത്ത് ബാല്യക്കാർ രോഗശാന്തിക്കും അഭിഷ്ടസിദ്ധിക്കും നടത്തുന്ന തേങ്ങയേറ് ചടങ്ങ് ഏഴാം പാട്ടിന് തുടങ്ങുന്നു. രാത്രിയിൽ തിരുവായുധം എഴുന്നള്ളിക്കുന്നതിന് ശേഷം കളത്തിലരിൽ ചടങ്ങോടെയാണ് പാട്ടുത്സവം സമാപിക്കുന്നത്.
തലയന്നേരി പൂമാല ഭഗവതി കാവിൽ ഇവിടുത്തെ ദേവി എന്ന് പറയുന്നത് പൂമാലയാണ്. ആര്യർ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ടുള്ള പൂമാല ഭഗവതി.
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിലെ അന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് തലയന്നേരി ശ്രീ പൂമാല ഭഗവതി കാവ്. ഈ കാവിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് കുട്ടമംഗലത്തെ തറവാട്ടിലെ ഒരു കന്യകയെ അന്നൂരിലെ മുണ്ടയാട്ട് എന്ന തീയ തറവാട്ടിലെ പുരുഷൻ വിവാഹം കഴിച്ചു. എല്ലാ വർഷവും കുട്ടമത്ത് കാവിലെ പൂമാല ഭഗവതിയുടെ പാട്ടുത്സവത്തിന് തന്റെ ഉണക്കലരി നേർച്ചയുമായി ആ സ്ത്രീ പോകുമായിരുന്നു. തനിക്കൊരു മകൻ പിറന്ന വർഷവും കാൽനട യാത്ര ചെയ്ത് അരിയുമായി കുട്ടമത്ത് കാവിലെത്തിയ ആ ഭക്തയുടെ നേർച്ച നേരം വൈകിയെന്ന കാരണത്താൽ നിരസിക്കപ്പെടുകയും നിരാശയോടെ അന്ന് അവിടെ താമസിച്ച അവൾ ഇനി ഇങ്ങോട്ടില്ല എന്നും പറഞ്ഞു മടങ്ങുന്നു. കണ്ണീരോടെ അന്നൂരിൽ തിരിച്ചെത്തിയ അവൾ ഭർത്താവിനെയും കൂട്ടി നമ്പിയുടെ അടുത്തേക്ക് പോകുകയും തന്റെ സങ്കടങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ആ സ്ത്രീയുടെ തലേന്നത്തെ അരിക്കൊപ്പം പൂമാല ഭഗവതിയും എഴുന്നള്ളിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ നമ്പി ഒരു കാവ് പണിത് ഭഗവതിയെ അവിടെ പ്രതിഷ്ഠ ചെയ്തു എന്നുമാണ് ഐതിഹ്യം.
വിഭാഗത്തിലുള്ള എല്ലാ ജാതി വിഭാഗങ്ങൾക്കും അവകാശം കൊടുത്തിട്ടുള്ള, അവർക്ക് ഇവിടെ എല്ലാ ഈ അന്നൂരിലെ ജാതി വ്യവസ്ഥ സ്ഥിതിയിലുള്ള എല്ലാ ജാതി വിഭാഗങ്ങൾക്കും അന്നൂർ ഈ തലയന്നേരിക്കാവിൽ അവരുടേതായ അവകാശങ്ങൾ നിറവേറ്റി പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ ജനവിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ദേവാലയം കൂടിയാണ് അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവ്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, ഒരു പൂമാല എന്ന് പറയുമ്പോൾ തന്നെ ഒരു പൂമാലയിൽ കൂർത്ത പുഷ്പങ്ങളെ പോലെ ഈ നിവാസികളെ, ഈ തെക്കറും വടക്കറും അടങ്ങുന്ന ഈ ജനവിഭാഗങ്ങളെ ഒരു പൂമാലയിൽ കൂർത്ത പുഷ്പങ്ങളെ പോലെ പരിപാലിച്ചു വരുന്ന ഒരു ദേവിയാണ് ഈ അന്നൂര് ശ്രീ പൂമാല ഭഗവതിക്കാവ് എന്നും കൂടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.